രാവിലെ എഴുന്നേറ്റ് കണ്ണാടീൻ്റെ മുന്നിൽ നോക്കിയിരിക്കുകയല്ല കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ശ്രീക്കുട്ടി ഏട്ടനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും നിധി മാത്രമേ ഉള്ളൂ. ഇപ്പം നിധി എന്നെ കണ്ടില്ലേ അപ്പം കരയും കേട്ടോ. ഞാനൊന്ന് അടുക്കളയിലേക്ക് പോയി എന്തെങ്കിലും പണിയെടുക്കുകയാണെങ്കിൽ ആൾ പിന്നാലെ കരയും. പിന്നെ ഞാൻ അടുത്ത് വന്നിരിക്കുമ്പം നല്ല ചിരിയും കളിയാണ്. അപ്പം പിന്നെ ഞാൻ ഏതായാലും വിചാരിച്ച് ക്യാരി ബാഗ് ഉണ്ടല്ലോ, അപ്പം പിന്നെ അതിൽ ക്യാരി ചെയ്ത് കൊണ്ടടക്കാമല്ലോ. അങ്ങനെ താ ഞാൻ നിധിനെയും കൊണ്ട് അടുക്കളയിൽ നിന്ന് പറ്റുന്ന പണികളൊക്കെ അങ്ങോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം മിക്സിയിൽ അരയ്ക്കാനൊക്കെ ഉണ്ടായിന്, അതൊക്കെ ഒന്ന് അരയ്ക്കുന്നുണ്ട്. കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നിധിനെ അങ്ങനെ കളിപ്പിക്കുന്നുണ്ട്. അപ്പം നിധിക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ, എൻ്റെ കൂടെ തന്നെയല്ലേ. അപ്പോൾ ആളങ്ങനെ മിണ്ടാതെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ എന്താ ഞാൻ ടേബിളൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടിച്ചു വാരുന്ന അങ്ങനത്തെ ചില്ലറ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ആളിങ്ങനെ ഓരോന്ന് ഇടയ്ക്ക് ഞാൻ അങ്ങനെ കളിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞേരം പിന്നെ ആൾക്ക് ഉറക്കം വന്നിട്ടോ. അപ്പോൾ ഞാനൊന്ന് ഉറക്കി കൊടുക്കുകയാണ്. അങ്ങനെ ഇതാ നിധിനെ ഒന്ന് ഉറക്കി കിടത്തിയതിൻ്റെ ശേഷം ഇനിയിപ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ നമുക്ക് സ്വസ്ഥമായിട്ട് തന്നെ ചെയ്യാമല്ലോ. അങ്ങനെ ആൾ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് കുറച്ച് പാത്രങ്ങൾ ബാക്കിയും കൂടി കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പുറത്തേക്ക് നോക്കിയപ്പോൾ അപ്പുറത്തെ വീട്ടിൽ പെയിൻ്റടി നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി പിന്നെ ഇതാ ബാക്കിയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി കിച്ചണും മിക്സിയൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുന്നുണ്ട് കേട്ടോ. മിക്സി പിന്നെ ആവശ്യങ്ങൾ കഴിഞ്ഞാൽ അപ്പം തന്നെ ഒന്ന് തുടച്ചെടുക്കും. അതുകൊണ്ട് വലിയ അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇതാ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ ഞാൻ മീൻകറിയൊക്കെ വെക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് കണേനാണ് മീൻ. അപ്പോൾ അതൊന്ന് വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ച്. നമ്മളവിടെ കോഴിക്കോട് കണേനൊക്കെ വറുത്തരച്ചിട്ട് വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതാ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒക്കെ കഷ്ണങ്ങളാക്കി മുറിച്ച് കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് പിന്നെ വേഗം മുറിക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനത് വറുത്തിട്ട് അരച്ചിട്ട് ഇതാ കറിയിലേ ഒഴിക്കുന്നുണ്ട്. അല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായി തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയമാകുമ്പോഴേക്കും ഇതാ നിധി എഴുന്നേറ്റ് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആളെ ഉറക്കി കിടത്തിയാലൊന്നും ഉറങ്ങൂല. അപ്പോൾ ഞാൻ വേഗം ഇതാ കുറച്ച് പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് പുട്ടാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.